ഹലോ, നമസ്കാരം. ഞാൻ Mini. Welcome to Mini's lifestyle. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോവൽ കൃഷി, കോവൽ എങ്ങനെ നട്ടു വളർത്താമെന്നാണ്. എല്ലാവരുടെയും ഒരു പരാതിയാണ്, കോവൽ വെച്ചാൽ കോവൽ കമ്പ് കിളിക്കുന്നില്ല, കോ അഥവാ പടർന്നു വന്നാൽ കാ പിടിക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു പരാതിയാണ്. അപ്പോൾ എങ്ങനെയാണ് കോവൽ നട്ടുപിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഇപ്പം എനിക്ക് ഞാനും അതേപോലെ കമ്പ് പല രൂപത്തിൽ വെച്ച് നോക്കി. പക്ഷേ ചിലത് ചിലപ്പോൾ പിടിക്കും, ചിലപ്പം പിടിക്കത്തില്ല. പക്ഷേ പടർന്ന് പന്തലിച്ച് ഒരു കോവൽ എനിക്കുണ്ട്. അത് ഇഷ്ടംപോലെ പൂ പിടിക്കും, കാ പിടിക്കത്തില്ല. കായൊക്കെ വരും, പക്ഷേ അതൊക്കെ എല്ലാം കൊഴിഞ്ഞു പോകും. എന്താണെന്നറിയത്തില്ല, വെയിലില്ലാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെന്ന് വെച്ചാൽ ഇപ്പോൾ അച്ചായൻ്റെ പെങ്ങടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നല്ല kovakka നിൽക്കുന്നു, നല്ല ആരോഗ്യമുള്ള കായൊക്കെയാണ് കണ്ടപ്പോൾ. അപ്പം ഞങ്ങൾക്കൊരു കമ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ട് മൂന്ന് കമ്പ് വെട്ടി തന്നു. അങ്ങനെ അതിൻ പ്രകാരം ഞാനതിവിടെ കൊണ്ടുവന്നു. ഗ്രോ ബാഗ് ഗ്രോ ബാഗിൽ വെക്കരുത് കേട്ടോ, ചാക്കിനകത്ത്, വലിയ ചാക്കിനകത്ത് ആണ് വെച്ചിരിക്കുന്നത്. ചാക്കിൽ വെച്ചേക്കെന്ന് വെച്ചാൽ നമുക്ക് ഈ കമ്പ് കിട്ടുമ്പോൾ വെട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇതാണ് തല, ഇതാണ് ചുവടെന്നുള്ളത്. പക്ഷേ കുഴിച്ചിടാൻ സമയമാകുമ്പോഴത്തേക്ക് നമ്മളതൊക്കെ അങ്ങ് മറന്നു പോകും. അപ്പം നമ്മൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണം. മണ്ണിൽ മണ്ണിൽ ഇത് രണ്ടും താത്തങ്ങ് വെക്കണം. ഇത്രയും ഇത്രയെങ്കിലും താത്ത് വെക്കണം. ഒരു വിരലിൻ്റെ ഭാഗം നമ്മൾ താഴ്ത്തി വേണം മണ്ണിനകത്ത് വെക്കാനായിട്ട്. രണ്ട് സൈഡും അതേപോലെ ഒരേ ലെവലിൽ വെക്കണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇത്രയും ഭാഗത്ത് നിന്ന് നല്ല തണ്ടുകളും മുകളിലോട്ട് പടർന്നു വരും. പല രൂപത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ കുഴിച്ചിടാം. തലയും ചുവടും തിരിച്ചറിയാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുഴിച്ചിടാം. ഒരു മുട്ട് വരെയുള്ള ഭാഗം മണ്ണിനടിയിലാക്കിക്കൊണ്ട് നമുക്ക് കുഴിച്ചിടാം. ഇങ്ങനെ നിർത്തി കുഴിച്ചിടാം, ഇങ്ങനെ കിടത്തിക്കൊണ്ട് കുഴിച്ചിടാം. അന്നേരം ഈ അറ്റത്തും ഈ അറ്റത്തും നടുക്കും മണ്ണാണ്. അപ്പോൾ ഇവിടുന്നെല്ലാം നല്ല തണ്ടുകൾ കിളിച്ച് വരും. പക്ഷേ എനിക്ക് വളരെ ഇതായിട്ട് റിസൾട്ട് കിട്ടിയത് ഇങ്ങനെ കുഴിച്ചിട്ടപ്പോഴാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് കുഴിച്ചിട്ട് നോക്കൂ. അപ്പോൾ എനിക്ക് കുഴിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പം തന്നെ നല്ലതുപോലെ തണ്ട് വന്നു. ഇത്രയും വലിപ്പം ആയപ്പോൾ തന്നെ എനിക്ക് കാ പിടിക്കാൻ പൂ വരാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ആ പൂ കണ്ടപ്പോൾ ഞാനാ തന്ന എൻ്റെ പെങ്ങടെ വീ അച്ഛൻ്റെ പെങ്ങടെ വീട്ടിൽ ഉടനെ വിളിച്ചു പറഞ്ഞു. പിന്നെ എനിക്ക് അച്ഛൻ ബാംഗ്ലൂരിലായിരുന്നു, അച്ഛനെ വിളിച്ചു പറഞ്ഞു. എനിക്കങ്ങ് സന്തോഷം സഹിക്കാൻ വയ്യായിരുന്നു കേട്ടോ അത് കണ്ടപ്പോൾ. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ ആ പൂവങ്ങ് വാടിപ്പോയി, സങ്കടമായിപ്പോയി കേട്ടോ. പിന്നെയും കാണാം, പിന്നെ തണ്ട് വലുതായി വന്നു, നല്ല നല്ലതുപോലെ പടർന്നു വന്നു. അതിൽ നിറയെ പൂക്കളത് കണ്ടേ. ഇപ്പം നല്ല കാ ഇത്രയും ചെറുതാണ് എങ്കിലും കണ്ടില്ലേ കാ പിടിച്ച് നിൽക്കുന്നത്. കണ്ട കാ പിടിച്ചു തുടങ്ങി. ഇതൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ? നോക്കി കണ്ടില്ലേ എത്ര ചെറു പ്രായത്തിലെ കാ പിടിച്ച് നിൽക്കുന്നത്. അതുപോലെ ഇഷ്ടംപോലെ പൂക്കൾ വരുന്നുണ്ട്. ഇനി കണ്ടില്ലേ പൂക്കളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കണ്ട കാ കണ്ടേ പൂവൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ പിന്നെ ചാക്കിനകത്ത് നടുമ്പോൾ, ടെറസിൽ കൊണ്ടുവന്ന് നടുമ്പോൾ ചാക്ക് ഡയറക്റ്റ് നമ്മൾ ടെറസിൽ കൊണ്ട് വെക്കരുത്. ഓടോ ഇഷ്ടികയോ എന്തെങ്കിലും പലകയോ എന്തെങ്കിലും പൊക്കി വെച്ചിട്ട് വേണം നമ്മൾ ചാക്ക് അതിൻ്റെ മുകളിൽ വയ്ക്കാൻ. ഡയറക്റ്റ് നമ്മൾ സിമെൻറ്റിനകത്ത് വയ്ക്കാൻ പാടില്ല. കാരണം റൂമിലോട്ടൊക്കെ വെള്ളം ഇറങ്ങിയാലൊന്നും അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പക്ഷെ നല്ല വെയിൽ എനിക്കിവിടെ കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും നല്ലോണം പെട്ടെന്ന് പൂവും കായും ഒക്കെ വന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ തറയിൽ വെച്ചാൽ മതി, മുകളിൽ വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് എവിടെയാണോ സൗകര്യം എന്ന് വെച്ചാൽ നട്ടുപിടിപ്പിക്കുക. നല്ല കാഫലമുള്ള കോവലിൻ്റെ തണ്ട് നോക്കി കട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് പ്രയോജനമുള്ളൂ, കാ kovakka കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അത് ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ Facebook പേജായ മിനീസ് ലൈഫ് സ്റ്റൈലും കൂടി ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.